ഈ ഗോപൻ സ്വാമിക്ക് സമാധിയിലും രക്ഷയില്ലാതായി തീർന്നിരിക്കുകയാണ്. ഇപ്പോൾ പുതിയ റിപ്പോർട്ടുകളൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. എന്തായിരിക്കും, വീണ്ടും സമാധിയിൽ എന്തെങ്കിലും ഉയർത്തെഴുന്നേൽപ്പാണോ?
എന്തായാലും സമാധിയുമായി ബന്ധപ്പെട്ട് വലിയ വിവാദങ്ങൾക്ക് പിന്നാലെ ആ മൃതദേഹം, ആ സമാധി മന്ദിരം പൊളിച്ച് ആ മൃതദേഹം എടുത്ത് പരിശോധന നടത്തിയിരുന്നു. ആ പരിശോധനയുടെ ഫലങ്ങളാണ് വിവിധ ഘട്ടങ്ങളിലായി പുറത്തു വരുന്നത്. ആദ്യം പരിശോധന നടത്തിയപ്പോൾ അതിൽ ദുരൂഹതയൊന്നും ഉള്ളതായോ ശരീരത്തിൽ മുറിവുകൾ ഉള്ളതായോ ഒന്നും പോലീസ് കണ്ടെത്താൻ കഴിഞ്ഞില്ല. അതുകൊണ്ടാണ് ആ കുടുംബത്തെ പിന്നീട് ആ കുടുംബത്തിന് ഗോപൻ സ്വാമിയുടെ മൃതദേഹം വിട്ടുകൊടുക്കുകയും പിന്നീടും മഹാസമാധിയിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നതുമുണ്ടായത്. ഇപ്പോൾ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൻ്റെ ചില ഭാഗങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. അതിൽ പറയുന്നത് ഈ ഗോപൻ സ്വാമിക്ക് വാർദ്ധക്യ സഹജമായ അസുഖങ്ങളുണ്ട്. കാരണം ഈ മക്കൾ, ബന്ധുക്കളും അതോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ ഭാര്യയെല്ലാം എന്താണോ പറഞ്ഞിരുന്നത് അതിന് സമാനമായ രീതിയിൽ തന്നെയാണ് ഓരോ കാര്യങ്ങളും നീങ്ങുന്നത്. ഇദ്ദേഹത്തിന് വാർദ്ധക്യ സഹജമായ അസുഖങ്ങളുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ അന്ന് ഈ സംഭവങ്ങൾക്ക് പിന്നാലെ അത് അവർ മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നല്ലോ, ഈ ഷുഗറിനുള്ള പ്രമേഹത്തിനുള്ള ഗുളികയെല്ലാം കഴിച്ചിട്ടാണ്, രാവിലെ ആഹാരമെല്ലാം കഴിച്ചിട്ടാണ് അവിടെ പോയിരുന്ന് സമാധിയായതെന്ന രീതിയിലുള്ള പല പ്രസ്താവനകളും ഉണ്ടായിരുന്നു. അതെല്ലാം നാം അത്ഭുതത്തോടെയാണ് കേട്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലും അതിന് സമാനമായ വിവരങ്ങളാണുള്ളത്. ഈ ഗോപൻ സ്വാമിക്ക് പ്രമേഹ രോഗമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ശരീരത്തിൽ മുറിവുകളുണ്ട്. അതോടൊപ്പം തന്നെ ഹൃദയത്തിൽ വാൾവുകളിൽ രണ്ട് ബ്ലോക്കും ഉണ്ടായിരുന്നു എന്ന തരത്തിലുള്ള എല്ലാം വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. അങ്ങനെ അവരുടെ ഗോപൻ സ്വാമിയുടെ മക്കൾ എന്താണോ പറഞ്ഞത് അതിന് സമാനമായ രീതിയിലുള്ള റിപ്പോർട്ടാണ് ഇനി പുറത്തു വരുന്നത്. ഇനി പോലീസ് പ്രധാനമായി രണ്ട് കാര്യങ്ങളാണ് അന്വേഷിക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഈ ഗോപൻ സ്വാമി മരണപ്പെടും മുമ്പാണോ അവിടെ പോയിരുന്നത് ആ സമാധി? കാരണം ഈ വീടും ഈ സമാധി ഇരുന്ന സ്ഥലവും തമ്മിൽ കുറച്ച് ദൂരമുണ്ട്. അപ്പോൾ ആ വീട്ടിൽ നിന്നും ഗോപൻ സ്വാമിയാണോ നടന്നാണോ അവിടെ പോയിരുന്നത് എന്ന രീതിയിലുള്ള പോലീസിൻ്റെ അന്വേഷണം പുരോഗമിക്കുന്നു. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം, അതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. ഗോപൻ സ്വാമി മരിച്ചതിന് ശേഷമായിരുന്നോ ഈ ഗോപൻ സ്വാമിയുടെ മക്കളും ഭാര്യയും ചേർന്ന് ഈ മൃതദേഹം അവിടെ കൊണ്ടിരുത്തി സമാധി എന്ന് പറഞ്ഞത്? ഈ രണ്ട് തരത്തിലുള്ള അന്വേഷണമാണ് നടത്തുന്നത്.
രണ്ട് സംശയം നിൽക്കുന്നുണ്ടല്ലോ.
അതെ, ഈ രണ്ട് സംശയമാണ്. ഇനി ഈ രണ്ട് സംശയത്തിനും കൂടി ഉത്തരം കണ്ടെത്തിയാൽ ഈ കേസ് ക്ലോസ് ചെയ്യുന്നതായിരിക്കും. കാരണം പക്ഷേ ഒരു 50%-ലധികവും മക്കൾ എന്താണോ പറഞ്ഞത് അതിന് അനുകൂലമായി തന്നെയാണ് പോലീസിന്റെ കണ്ടെത്തലും മുന്നോട്ട്.
പക്ഷേ ഈ ഹൃദയത്തിൽ രണ്ട് ബ്ലോക്ക് ഉണ്ടെന്നല്ല ഇപ്പോൾ വന്നിരിക്കുന്ന റിപ്പോർട്ട്. അങ്ങനെ രണ്ട് ബ്ലോക്കുണ്ട് എന്ന് കണ്ടെത്തിയത് കൊണ്ട് ഒരാൾ ഒരു സമാധിയിലേക്ക് പോകുന്നതിന് അതൊന്നും ഒരു തടസ്സമല്ലല്ലോ.
അല്ല, അതാണ് സൂചിപ്പിച്ചത്. അത് ഈ മക്കൾ എന്താണോ പറഞ്ഞത് അതിനനുകൂലമായ ഒരു അവസ്ഥയിലേക്കാണ് പോകുന്നത് ഈ മക്കൾ പറയുമ്പോൾ. പക്ഷെ അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഇത്രയും ആരോഗ്യ പ്രശ്നങ്ങളുള്ള കാലിൽ മുറിവുള്ള ഒരു ഗോപൻ സ്വാമി നടന്നാണോ പോയത്? കാരണം അതിനു മുൻപ് തന്നെ ഈ നാട്ടുകാരുടെ എല്ലാം പല ബൈറ്റുകളും ഉണ്ടായിരുന്നു. അവർ പറയുന്നത് ഈ ഗോപൻ സ്വാമി 2 വർഷത്തിലധികമായി കിടപ്പിലായിരുന്നു, പുറത്തിറങ്ങുന്നില്ല എന്നാണ് പറയുന്നത്. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം, ഈ കോവിഡ് കാലം വരെ ഈ നമുക്കറിയാം ഈ ആറാലുമൂടെന്ന് പറയുന്ന സ്ഥലമുണ്ട്. അവിടെ ഈ തമിഴ്നാട്ടിൽ നിന്നെല്ലാം വലിയ രീതിയിൽ അതെ മാർക്കറ്റാണ്.
വലിയ മാർക്കറ്റാണല്ലേ
അപ്പോൾ തമിഴ്നാട്ടിൽ നിന്നെല്ലാം വലിയ രീതിയിൽ പച്ചക്കറി എത്തിക്കുന്നതാണ്. അത് കഴിഞ്ഞാണ് ഈ തിരുവനന്തപുരത്തേക്ക് പച്ചക്കറി എത്തുന്നത് ആ മാർക്കറ്റിൽ നിന്നാണ്. അപ്പോൾ ആ മാർക്കറ്റിലായിരുന്നു ഈ ഗോപൻ സ്വാമി അവിടുത്തെ BMSൻ്റെ ചുമട്ട് തൊഴിലാളിയായിരുന്നു. 2019 നടന്ന കോവിഡോടുകൂടി തന്നെ ആറാലുമൂട് ചന്ത പൂർണ്ണമായി തന്നെ അടഞ്ഞു കിടക്കുന്ന ഒരവസ്ഥ ഉണ്ടായിരുന്നു. അങ്ങനെ ആ സമയത്താണ് ഈ ഗോപൻ സ്വാമി BMSൻ്റെ ഈ ചുമട്ട് തൊഴിലാളി എന്ന ജോലി ഉപേക്ഷിച്ച് വീട്ടിലിരിക്കുകയും പിന്നീട് അദ്ദേഹം ഈ ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം പുറത്തിറങ്ങാത്തൊരവസ്ഥയുണ്ടായി. അതുകൊണ്ടാണ് ഈ ജനങ്ങളെല്ലാം പറയുന്നത് ഗോപൻ സ്വാമിയെ കാണാനില്ല എന്ന രീതിയിൽ വർഷങ്ങളായി തന്നെ അദ്ദേഹം കിടപ്പിലാണെന്നാണ് പറയുന്നത്. പക്ഷെ മകൻ പറയുന്നത്
ഈ ഗോപൻ സ്വാമി എന്നുള്ളത് ഈ സമാധിക്ക് ശേഷം കിട്ടിയൊരു പദവിയാണ്. അതിനു മുമ്പ് ഗോപൻ സ്വാമി എന്നൊന്നും അവിടെ നാട്ടുകാർ പറയുന്നുണ്ടായിരുന്നു.
ഇല്ല, പറയുന്നുണ്ട്. കാരണം അദ്ദേഹത്തിന്റെ ക്ഷേത്രമുണ്ടല്ലോ, അദ്ദേഹം ഈ കുടുംബം പറയും പോലെ തന്നെ മുൻപും അദ്ദേഹം മറ്റൊരു വൈകുണ്ഠസ്വാമിയുടെ ഒരു മലയുണ്ടല്ലോ, മരുത്വാ മലയിലെല്ലാം പോയി അവിടെ അത് ആശ്രമമെല്ലാം ചെയ്ത് അദ്ദേഹം വർഷങ്ങളായി തന്നെ ഈ സ്വാമിയുമായി ഇത്തരം ഈ ഭക്തിയുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്നതാണ്.
അവിടെ ഒരു ആശ്രമം ഉണ്ടെന്ന് പറയുന്നുണ്ട്.
കാരണം അദ്ദേഹത്തിന്റെ വീട്ടിന്റെ മുൻവശത്ത് തന്നെ ഈ വീട്ടിനുള്ളിൻ്റെ സമീപത്ത് തന്നെയാണ് ഒരു ക്ഷേത്രമുള്ളത്, ഈ ശിവക്ഷേത്രമുള്ളത്. ആ ശിവക്ഷേത്രത്തിൽ പൂജ നടത്തുന്നതും അവിടുത്തെ കർമ്മങ്ങളെല്ലാം ചെയ്യുന്നതും ഇദ്ദേഹമാണ്. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം, ഈ വീടിന് സമീപത്തെ ക്ഷേത്രത്തിൽ ഇദ്ദേഹം, അതാണ് നാട്ടുകാർ പിന്നീട് സംശയമുണ്ട്, ഈ നാട്ടുകാരുമായി ബന്ധപ്പെട്ട് എന്താണ് ഇത്രയും വിവാദമുണ്ടാകുന്നത് എന്ന കാര്യം ചോദിക്കുമ്പോഴാണ് ഈ ക്ഷേത്രം ട്രസ്റ്റിലായിരുന്നു രൂപീകരിച്ചത്. ട്രസ്റ്റായി ക്ഷേത്രം ഈ ഗോപൻ സ്വാമിയും മറ്റുള്ളവരും ചേർന്ന് ക്ഷേത്രം നിർമ്മിക്കുകയും,
അല്ല, ഈ ക്ഷേത്രം ഒരു നിത്യപൂജയുള്ള ക്ഷേത്രമാണോ? അല്ലല്ലോ, അല്ല,
അല്ല നിത്യപൂജയിൽ ഉള്ള ക്ഷേത്രവുമല്ല. അതോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ ക്ഷേത്രം ഞാൻ സൂചിപ്പിച്ചതുപോലെ ട്രസ്റ്റായിരുന്നു. കാരണം ഈ ട്രസ്റ്റായി നാട്ടുകാരും ആ കുടുംബത്തിന്റെ അല്ല നാട്ടുകാരും എല്ലാവരുമുള്ള ഒരു ട്രസ്റ്റാണ്.
അതൊരു കുടുംബ ട്രസ്റ്റ് അല്ലേ? പക്ഷേ ഈ തിരുവനന്തപുരത്ത് ഞാൻ കണ്ടിട്ടുള്ളത് ഈ പിന്നെ ഒരു കുടുംബ ക്ഷേത്രങ്ങളുണ്ട്. അത് അവർ കുടുംബക്കാർ നോക്കി നടത്തുന്നതാണ്. അതിന് ഈ കേരളത്തിൻ്റെ തെക്കൻ പ്രദേശങ്ങളിൽ പറയുന്നത് തെക്കത് എന്ന് പറയാറുണ്ട്. തെക്കതെന്ന് പറയുന്ന ഒരു ചെറിയ, അപ്പോൾ അവരവിടെ അത്യാവശ്യത്തിന് മാത്രം എന്തെങ്കിലും മാസപൂജയ്ക്ക് മാത്രമായിട്ട് നട തുറക്കുന്ന ഒരു രീതിയാണ്.
ഇത് തെക്കതെന്ന് പറയുമ്പോൾ അവിടെ നാഗരും അങ്ങനത്തെ വിശ്വാസമില്ല. ഇത് ഒരു മഹാദേവന്റെ ശിവക്ഷേത്രമാണ്. ഈ ശിവക്ഷേത്രം നാട്ടുകാരുടെ പിന്തുണയോടുകൂടി തന്നെയാണ് ഉണ്ടാക്കിയത്. പക്ഷേ ഈ ഗോപസ്വാമിയുമായുള്ള ചില തർക്കങ്ങൾ, അതിലേറ്റവും പ്രധാനപ്പെട്ട തർക്കമെന്ന് പറയുമ്പോൾ ഗോപൻ സ്വാമിയുടെ ആഗ്രഹം അവിടെ എത്തുന്നവർ ഈ വസ്ത്രധാരണവുമായി ബന്ധപ്പെട്ട ഒരു പ്രശ്നമുണ്ടായിരുന്നു. കാരണം എല്ലാവരും സാരി ഉടുത്ത് പിന്നെ ആണുങ്ങളാണെങ്കിൽ മുണ്ടുടുത്ത് വരണമെന്നായിരുന്നു ഗോപൻ സ്വാമിയുടെ അഭിപ്രായം. അത് അംഗീകരിക്കാൻ നാട്ടുകാർക്ക് സമ്മതമല്ലാതിരുന്നു. അവർ പറയുന്നു, അങ്ങനെയാണെങ്കിൽ ഈ ക്ഷേത്രത്തിൽ ആൾക്കാരുടെ എണ്ണം കുറവായിരിക്കും, അത് ഈ ക്ഷേത്രത്തിൻ്റെ ദൈനംദിന ചെലവിനെ വലിയ രീതിയിൽ ബാധിക്കുമെന്ന് ഗോപൻ സ്വാമി പറഞ്ഞിരുന്നു, നാട്ടുകാർ പറഞ്ഞിരുന്നു. പക്ഷേ ഇത് അംഗീകരിക്കാൻ ഗോപൻ സ്വാമി തയ്യാറായില്ല. അങ്ങനെയാണ് ഈ നാട്ടുകാരും ഗോപൻ സ്വാമിയും തമ്മിൽ തെറ്റുന്നത് ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട്. പിന്നീട് നാം ദൃശ്യങ്ങളിലെല്ലാം കാണും പോലെ തന്നെ ആ ക്ഷേത്രം ഒരു കാട് പിടിച്ച ഒരവസ്ഥയിലായിരുന്നു. പക്ഷേ ഇപ്പോൾ എന്തോ ഗോപൻ സ്വാമിയുടെ മരണത്തിന് ശേഷം പലരും മുന്നോട്ട് വന്നിട്ടുണ്ട്. ആ ക്ഷേത്രം ഇനി വലിയ രീതിയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോകണമെന്നാണ് ആഗ്രഹം. പക്ഷെ തുടക്കത്തിലെല്ലാം എല്ലാവരും ഞെട്ടിയിരുന്നു, ഇനി ഗോപൻ സ്വാമിയുടേത് കൊലപാതകമാണോ, ഇനി ഈ മക്കളും അതോടൊപ്പം തന്നെ ഭാര്യയെല്ലാം അകത്തു പോകുമെന്നെല്ലാം വലിയ ആശങ്കയുണ്ടായിരുന്നു. പക്ഷെ ആ കുടുംബം തുടക്കം മുതൽ തന്നെ പറഞ്ഞിരുന്ന കാര്യങ്ങളായിരുന്നു പിന്നീടുണ്ടായത്. അതിൽ ഈ സമാധി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കൃത്യമായി തന്നെ ഉണ്ടായിരുന്നു. കാരണം ഈ പറയും പോലെ ഈ മകൻ പറഞ്ഞതുപോലെ ഈ സമാധിയായി അവിടെ ഇരിക്കുകയാണ്. അതോടൊപ്പം തന്നെ നെഞ്ചുവരെ ഭസ്മമുണ്ടായിരുന്നു, പൂജാദ്രവ്യങ്ങൾ നിറച്ചിരുന്നു. ആ രീതിയെല്ലാം തന്നെയായിരുന്നു പോലീസും കണ്ടത്. അതുകൊണ്ട് തന്നെയാണ് പിന്നീട് പോലീസൊന്നും ഇതിൻ്റെ ഭാഗമായി വലിയ നടപടിയിലേക്കൊന്നും പോകാത്ത അവസ്ഥ ഉണ്ടായത്. ഇപ്പോൾ ഒരു അന്വേഷണത്തിൻ്റെ ഒരു പകുതി 70% പൂർത്തിയായിട്ടുണ്ട്. ഇനി കുറച്ച് റിപ്പോർട്ടുകൾ തന്നെ പുറത്തു വരാനുള്ളത്. ആ ചില റിപ്പോർട്ടുകളിലാണ് ഇദ്ദേഹത്തിന് വാർദ്ധക്യ സഹജമായ രോഗങ്ങൾ പിടികൂടിയ ഒരാളായിരുന്നു ഗോപൻ സ്വാമി. അതോടൊപ്പം തന്നെ ആ കുടുംബത്തിൻ്റെ മറ്റൊരു ആരോപണമായിരുന്നു ഈ അവിടെ ആ സ്ഥലവുമായി ബന്ധപ്പെട്ട് ചില തർക്കങ്ങളുണ്ടായിരുന്നു. കാരണം ആ പ്രദേശത്ത് മറ്റുള്ളവർ ഭൂമി വാങ്ങുകയും ഈ കുടുംബത്തെ ഒഴിവാക്കാനുള്ള ശ്രമവും നടത്തിയിരുന്നു. കാരണം ഈ വീട്ടിൽ നിന്നും കുറച്ച് ഒരു 100 മീറ്റർ മാറി ഈ റോഡിന് സമീപം തന്നെ കാവുണ്ടായിരുന്നു, ഒരു ചെറിയ നാഗരിൻ്റെ കാവ്. ആ കാവ് നോക്കി നടത്തുന്നത് ഇത്തര ഈ ഗോപൻ സ്വാമിയുടെ കുടുംബമാണ്. ആ കാവ് അവിടെ ഇരിക്കുന്നത് കൊണ്ട് ബാക്കിയുള്ളവർക്ക് സമീപത്തുള്ള സ്ഥലങ്ങളിൽ നിന്നും കച്ചവടം നടത്തില്ല. അങ്ങനെ ഒരു വിശ്വാസമുണ്ടല്ലോ നമുക്ക് ഹിന്ദു ആചാരപ്രകാരവും മറ്റുള്ളവരും അത് നോക്കുന്നുണ്ട്. ഈ ക്ഷേത്രത്തിന് സമീപത്തുനിന്ന് വീട് വയ്ക്കാൻ ഭയപ്പെടുന്നൊരവസ്ഥ മുൻകാലങ്ങളിലെല്ലാം ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു അവസ്ഥ ഇപ്പോഴും അവിടെ നിലനിൽക്കുന്നത് കൊണ്ടാണ് എങ്ങനെയെങ്കിലും ഈ കുടുംബത്തിനെ അവിടെ നിന്ന് ഒഴിവാക്കി ആ നാഗരുടെ അതോടൊപ്പം തന്നെ അതെല്ലാം ഒഴിവാക്കാനുള്ള ശ്രമമുണ്ടായിരുന്നു. എന്തായാലും ആ ശ്രമങ്ങളെല്ലാം പൂർണ്ണമായി പരാജയപ്പെട്ടു. ഗോപൻ സ്വാമിയുമായി ബന്ധപ്പെട്ട ആ കേസ് ഇനി ആഴ്ചകൾക്കുള്ളിൽ തന്നെ കൂടുതൽ റിപ്പോർട്ട് വരും. അപ്പോഴും ചിലപ്പോൾ ഈ കുടുംബത്തിന് അനുകൂലമായ ഒരു വിധി സംഭവങ്ങളായിരിക്കും ഉണ്ടാവുക. അങ്ങനെയാണെങ്കിൽ നാം ഈ ഒരാഴ്ചത്തോളം ഉണ്ടായിരുന്ന വിവാദങ്ങളെല്ലാം വെറുതെ ആകുന്നൊരവസ്ഥയാണ്.